പ്രാക്ക് ദോഷം, ദൃഷ്ടിദോഷം, അതുപോലെ തന്നെ കൂടുപാത്രം, ഇങ്ങനെയുള്ള ചില ദുഷ്ടകർമ്മങ്ങളും ദുഷ്ടദൃഷ്ടിയും നമ്മളിലും നമ്മളുടെ കുടുംബങ്ങളിലും പതിഞ്ഞാൽ നമ്മൾ ഏത് വലിയ ഉയർച്ചയിൽ നിന്നാലും ശരി, നമുക്ക് ചെറിയ പരാജയങ്ങൾ നേരിടുവാനും അതുമല്ലെങ്കിൽ ചെറിയ പ്രതിസന്ധികൾ വന്നു ചേരുവാനും കാരണമായി തീരുന്നതായിരിക്കും. അങ്ങനെയൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ദൃഷ്ടിദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദൃഷ്ടിദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും മാറി സർവ ഐശ്വര്യത്താൽ അതിസമ്പന്നനായി തീരുവാനും നിങ്ങളുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും ഒഴിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷകരമായി മുമ്പോട്ട് പോകുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഇവിടെ നമ്മൾ തുറക്കപ്പെടുന്നതായിരിക്കും. എത്ര വലിയ പ്രാക്കുദോഷത്തെയും ഈ ഒരു കർമ്മം ചെയ്യുന്നതോടുകൂടി തന്നെ നമുക്ക് ഒഴിച്ചു മാറ്റുവാൻ കഴിയും. അതുപോലെ തന്നെ ജീവിതത്തിലെ ഏത് പ്രയാസവും ഏത് പ്രതിസന്ധിയെയും മാറ്റി നിർത്തി ഈ ഒരു ചെറിയ കർമ്മം ചെയ്ത് നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാനും കഴിയുന്നതായിരിക്കും. ആ കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ ദൃഷ്ടിദോഷത്താലും പ്രാക്കുദോഷത്താലും വളരെയേറെ മാനസിക സംഘർഷങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കുള്ള പരിഹാരമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഉള്ള എല്ലാ പ്രാക്കുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും അകന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കഴിയുന്നതാണ്. ചില പ്രാക്കുദോഷങ്ങൾ നമ്മൾ മാക്സിമം ജീവിതത്തിൽ കിടന്ന് അലഞ്ഞുകൊണ്ടേയിരിക്കും. നല്ല ജോലി ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു രീതിയിലുള്ള മിച്ചങ്ങളുണ്ടാവുകയില്ല. എന്നും ഹോസ്പിറ്റൽ കേസുകളായിരിക്കാം. മനസ്സിനൊരു രീതിയിലുള്ള സമാധാനം ഉണ്ടാവില്ല. എല്ലാമുണ്ട്, എന്നാൽ ഒന്നുമില്ലാത്തതിന് തുല്യമായി തന്നെ ജീവിച്ച് പോകുന്നൊരു സാഹചര്യങ്ങളാണ് പ്രാക്കുദോഷങ്ങൾ ഒരു കുടുംബത്ത് വന്ന് കയറുമ്പോൾ ഉണ്ടാവുന്ന പ്രധാന ലക്ഷണങ്ങൾ. പുറമേ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല, വീട്ടിൽ വഴക്കില്ല, വാഗ്ദാനങ്ങളില്ല, മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല, പക്ഷേ വരുമാനത്തിന് കുറവില്ല. എന്തൊക്കെ വന്നാലും ചെലവുകളോട് ചെലവുകളായിരിക്കും. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അധിക ചെലവുകൾ പ്രാക്കുദോഷത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്.
ഈ പ്രാക്ക് ദോഷത്തെ മാറ്റിയെടുക്കാം നമുക്ക്. ആ പ്രാക്ക് ദോഷത്തെ മാറ്റിയെടുക്കുന്നതിന് വളരെ ചെറുത് ചെറിയ രീതിയിൽ ലളിതമായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഈ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പ്രാക്കിനെ മോചിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാന കാരണങ്ങളെന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ആയിരിക്കും ഈ പ്രാക്ക് ദോഷത്തിൻ്റെ ഇടയിൽ ചെന്ന് പെടുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സംസാര ശൈലിയാകാം, ഒരുപക്ഷെ നമ്മളോട് കടം ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ഈ പ്രാവുന്ന ആൾക്കാരെ നമുക്ക് ഒരിക്കലും നന്നാക്കാവുന്നോ അല്ലെങ്കിൽ അവരെ നമുക്ക് പറഞ്ഞു തിരുത്താനോ കഴിയുകയില്ല. നേരെ മറിച്ച് ഇങ്ങനെ പ്രാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ, പ്രാക്ക് ദോഷങ്ങൾ നമ്മൾ അങ്ങനെ വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുക. വളരെ ലളിതമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ കർമ്മം ചെയ്യാവുന്നതാണ്. ഈ കർമ്മം ചെയ്യുന്നതിന് ആവശ്യമായിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പുരയിടത്തിലെ നാല് മൂലയിൽ നിന്നും എടുത്ത മണ്ണാണ് നമുക്ക് പ്രധാനമായി വേണ്ടത്. അതുപോലെ തന്നെ ഒരു രൂപ നാണയം, പിന്നെ ഒരു പിടി കടുകും ഒരു പിടി പയറുമാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാൻ പ്രധാനമായി വേണ്ടുന്നുള്ളത്. പിന്നെ അതുപോലെ ഈ മൺ മണ്ണ് ഇടാൻ വേണ്ടി ഒരു ചട്ടി, അത് മൺചട്ടിയാകാം, പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാകാം. നല്ല വൃത്തിയോട് കൂടി വൃത്തിയോട് കൂടിയുള്ള ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയായാലും കുഴപ്പമില്ല. അങ്ങനെയുള്ളൊരു ചട്ടി എടുക്കുക. ഈ ചട്ടി നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മൾ ഈ കർമ്മം ചെയ്യുന്നതിനായിട്ട് കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെ ഈ കർമ്മം ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ദിവസങ്ങളില്ല. നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാം. ദിവസവും സമയങ്ങളോ വലിയ രീതിയിലുള്ള പ്രധാനമായിട്ടുള്ള ഘടകങ്ങളൊന്നുമല്ല. നമുക്ക് ഏത് സമയം വേണമെങ്കിലും ഇത് ചെയ്യാം. പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുവാൻ സാധ്യതയുള്ളത് അതിരാവിലെ ചെയ്യുന്നതോ വൈകുന്നേരം ചെയ്യുന്നതാണ് ഉചിതം. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കുറച്ച് റിലാക്സായിരിക്കുന്ന സമയങ്ങളാണ് ഇത് രണ്ടും. സന്ധ്യാസമയങ്ങളിൽ ആണ്, രാവിലെ ആയാലും കത്തി ചെയ്യുമ്പോഴും വൈകുന്നേരമാണ് ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട് വേണം ചെയ്യേണ്ടത്. കാരണം പൂർണ്ണ ശുദ്ധിയോട് കൂടി വേണ്ടി മാത്രമേ ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നിരിക്കാവുള്ളൂ. അതിപ്പം നമുക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രധാന റൂമിലോ പ്രധാന വാ ഹോളിലോ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരാളെ ദ്രോഹിക്കാൻ വേണ്ടിയല്ല ചെയ്യുന്നത്. നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന ദുഷ്ടശക്തികളും പ്രാക്കുദോഷങ്ങളും കമ്പയറുകളും നമ്മൾ അറിഞ്ഞോ അറിയാതെയായിട്ടുള്ള പ്രവൃത്തികളിൽ നിന്നും എല്ലാത്തിനുമുള്ള മോചനങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനുമുള്ള മോചനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വിചാരിച്ചുകൊണ്ട് വേണം, ഈശ്വരനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി കർമ്മം ചെയ്യുന്നതിനായി വേണ്ടി ചന്ദനക്കാലും പൂട്ടി നമ്മളിരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മളുടെ വീട്ടിലെ നാല് മൂലയ്ക്ക് ഉള്ള മണ്ണുകളെടുക്കുക. നാല് മൂലയിലെ നാല് ദിക്കിലെ മണ്ണുകൾ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ വെക്കുക. അതായത് ഒരു ചട്ടിയിൽ കൊള്ളുന്ന രീതിയിലേക്ക് വേണം, ഈ വീഡിയോയിൽ കാണുന്ന പോലുള്ള ചട്ടിയിൽ കൊള്ളുന്ന രീതിയിലേക്കുള്ള മണ്ണ് വേണം നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു രൂപ നാണയം, കടുകും പയറുമാണ് നമുക്ക് ഈ കർമ്മം ചെയ്യുവാൻ പ്രധാനമായി വേണ്ടുന്ന ഘടകം. നമ്മുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് നമ്മുടെ ഈ നാല് ദിക്കിൽ നിന്നും എടുത്ത മണ്ണ് എടുത്ത് ഈ ഈ പ്ലാസ്റ്റിക് ചട്ടിയിലേക്ക് ഇടുക. മൂന്ന് പ്രാവശ്യം ഒഴിയുമ്പോഴും ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്നിലേക്കും എൻ്റെ കുടുംബത്തേക്കും കുടുംബാംഗങ്ങളിലേക്കും വന്നു ചേർന്ന പ്രാക്കെന്ന മഹാദുരന്തത്തെ എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും ഒഴിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യേണ്ടത്. വീണ്ടും നമ്മൾ നമ്മുടെ തലയ്ക്ക് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് ഈ ചട്ടിയിലേക്ക് മണ്ണുകൾ നിക്ഷേപിക്കുക. അതിനുശേഷം ഇവിടെ വെച്ചിരിക്കുന്ന ഒരു രൂപ നാണയം നമ്മുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് ഈ സമയങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്നിലേക്കും എൻ്റെ കുടുംബത്തേക്കും വന്നു ചേർന്നിട്ടുള്ള പ്രാക്കുദോഷമെന്ന മഹാമാരിയെ അങ്ങ് എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും അകറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് ഈ മണ്ണിലേക്ക് നമ്മൾ താഴ്ത്തി വെക്കുക. അതിനുശേഷം ഇവിടെ ഇരിക്കുന്ന കടുക് ആദ്യം ഒരു പിടിയെടുത്ത് തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് ഇതേ വാക്കുകൾ ഉച്ചരിക്കുക. എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും അറിഞ്ഞോ അറിയാതെ വന്നു പോയിട്ടുള്ള എല്ലാ പ്രാക്കുദോഷങ്ങളും ഈ മാരികളും എല്ലാം തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും പടിയിറങ്ങി പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേക്ക് വിതറുക. ഇവിടെ ഇരിക്കുന്ന പോലെ തന്നെ ഈ പയറും നമ്മുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിടുക. ഈ പറയുന്നത് പോലെ തന്നെ ഞാൻ അറിഞ്ഞോ അറിയാതെ എന്നിലേക്കും എൻ്റെ കുടുംബത്തേക്കും വന്ന് കയറിയ പ്രാക്കുദോഷവും കമ്പേറുകളും ദൃഷ്ടിദോഷങ്ങളും എല്ലാം ഒഴിഞ്ഞ് ഈ പടിക്കിൽ നിന്നും പുറത്ത് പോകണമേ എന്ന് തലയ്ക്ക് ചുറ്റും മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് ഇതിലേക്കിടുക. ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് കൈവച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഈ വിത്തുകൾ അതിലേക്ക് വിതറുക. അത് ഇപ്പോൾ നിങ്ങൾ ആദ്യമേ കടുകാണ് ഇടുന്നതെങ്കിൽ കടുകിടാം, അല്ലെങ്കിൽ പയർ വിത്താണ് നിങ്ങൾ ആദ്യം ഇട്ടതെങ്കിൽ അതിടാം. അതിന് പ്രത്യേകിച്ച് നിഷ്ഠകളൊന്നുമില്ല, അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളൊന്നുമില്ല. ആദ്യമേ പയറിടണമെന്നോ അല്ലെങ്കിൽ രണ്ടാമത് കടുകിടണമെന്നോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണോ ആദ്യം ഇടാൻ തോന്നുന്നത് ആ കാര്യങ്ങളിടുക. മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഇതേ പ്രക്രിയ തുടർന്നതിന് ശേഷം നിങ്ങളുടെ കൈ അതിലേക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അറിഞ്ഞോ അറിയാതോ എന്നിലേക്കോ എൻ്റെ കുടുംബത്തേക്കോ പടികേറി വന്ന പ്രാക്കുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും കമ്പേറുകളും എന്നിൽ നിന്നും എൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടൊഴിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിലേക്ക് മൂന്ന് പ്രാവശ്യം നിങ്ങൾ പറയുക. പറഞ്ഞതിന് ശേഷം ഊതുക. അതിലേക്ക് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ആ മണ്ണിലേക്ക്, വിത്തുകൾ വിതച്ച മണ്ണിലേക്ക് നിങ്ങൾ ഊതുക. അതിനുശേഷം നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് കൊണ്ടുപോയി വെച്ച് ഇതിനെ വെള്ളമൊഴിക്കുക. ഇത് കിളിച്ച് വരുന്നതായിരിക്കും. എല്ലാ ദിവസവും നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ഇതിന് വെള്ളം തളിക്കുക. വെള്ളം തളിച്ച് ആ വിത്തുകളെ മുളപ്പിക്കുക. ആ വിത്ത് മുളച്ചു വന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങൾക്കുമുള്ള മോചനങ്ങളുണ്ടാവുന്നതായിരിക്കും. വന്നു ചേർന്ന എല്ലാ ദോഷങ്ങളും പ്രാക്ക് ദോഷങ്ങളും ആ വിത്തുകൾ ആവാഹിച്ച് ആ വിത്ത് മുളയ്ക്കുന്നതിലൂടെ തന്നെ ആ പ്രാക്കുകൾക്ക് മോക്ഷം കിട്ടുകയും നിങ്ങളുടെ കുടുംബത്തിലെ സകല പ്രാക്ക് ദോഷങ്ങളും കമ്പയറുകളും ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങൾ ദിനവും വെള്ളം ഒഴിക്കുക. കിളിച്ചതിന് ശേഷം നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി കളയാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കുഴിയെടുത്ത് ഇതവിടെ സ്ഥാപിക്കുകയും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉറപ്പായും വിട്ടൊഴിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള മാറ്റങ്ങൾ, നിങ്ങളെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിൽ കൂടി തന്നെ നിങ്ങളുടെ കുടുംബത്ത് വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അത് നിങ്ങൾക്ക് തൊട്ടറിയാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവരും ചെയ്യുക. എല്ലാവരുടെയും ജീവിതത്തിലെ കമ്പയറുകളും പ്രാക്കുദോഷങ്ങളും മാറി സമ്പൽ സമൃദ്ധികളും സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.